പോയ വർഷം ഏറെ ശ്രദ്ധ നേടിയ ഒരു ചിത്രമാണ് പ്രേമലു. മലയാളത്തിലിറങ്ങിയ ഈ ചിത്രം മറ്റു ഭാഷകളിലും മൊഴിമാറ്റി റിലീസ് ചെയ്തിരുന്നു. ചിത്രത്തിലെ എല്ലാ കഥാപാത്രങ്ങൾക്കും വൻ ജനപ്രീതി നേടിയിരുന്നു. ചിത്രത്തിലെ നായകനായ സുഹൃത്തിനൊപ്പം കട്ടയ്ക്ക് നിൽക്കുന്ന അമൽ ഡേവിസ് എന്ന കഥാപാത്രമായി അഭിനയിച്ചത് സംഗീത് പ്രതാപാണ്. അഭിനേതാവ് മാത്രമല്ല സംഗീത്, മികച്ചൊരു എഡിറ്റർ കൂടിയാണ്. സ്പോട്ട് എഡിറ്ററായി വെള്ളിത്തിരയിലെത്തിയ sangeeth prathap ലിറ്റിൽ റാവുത്തറിലൂടെയാണ് ഇൻഡിപെൻഡന്റ് ആയത്. unni mukundan ന്റെ ജയ് ഗണേഷ് എന്ന ചിത്രത്തിലും സംഗീത് എഡിറ്ററായിരുന്നു. സംഗീത് ഇപ്പോൾ sathyan anthikad സംവിധാനം ചെയ്യുന്ന hridayapoorvam എന്ന ചിത്രത്തിലാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. താരത്തിന്റെ കരിയറിലെ മറ്റൊരു പ്രധാനപ്പെട്ട പ്രോജക്റ്റാകും ഈ sathyan anthikad ചിത്രം. സിനിമയിൽ മുഴുനീള വേഷത്തിലാകും സംഗീത് എത്തുക. ഇവിടെ വെച്ച് താരത്തിന് ലഭിച്ച ഒരു അസുലഭ മുഹൂർത്തത്തിന്റെ ചിത്രങ്ങളും വീഡിയോയുമാണിപ്പോൾ സമൂഹമാധ്യമങ്ങളിൽ നിറയുന്നത്. mohanlal ഇനും sathyan anthikad ഇനും ഒപ്പം ജന്മദിനം ആഘോഷിക്കാനുള്ള അപൂർവ അവസരമാണ് സംഗീത് പ്രതാപിന് ലഭിച്ചത്. ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് തന്നെയായിരുന്നു ആഘോഷം. mohanlal ഉം sathyan anthikad ഉം ഒന്നിക്കുന്ന ഇരുപതാമത്തെ ചിത്രമാണിത്. അതിനാൽ വൈകാരികമായി ഏറെ അടുപ്പമുള്ളവരുടെ കൂടിച്ചേരൽ കൂടിയായി മാറി ഈ ജന്മദിന ആഘോഷം. സംഗീതിന്റെ ഭാര്യയും ആ സമയത്ത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായിരുന്നു. ആഘോഷത്തിനായുള്ള കേക്ക് നേരത്തെ ഓർഡർ ചെയ്തിരുന്നെങ്കിലും സമയത്തെത്തിക്കാൻ കഴിഞ്ഞില്ല. ആ സമയത്താണ് സെറ്റിൽ പഴംപൊരി കൊണ്ടുവന്നത്. കേക്കിനേക്കാൾ നല്ലത് പഴംപൊരിയല്ലേ എന്ന് sathyan anthikad ചോദിച്ചതിനു പിന്നാലെ mohanlal പഴംപൊരി മുറിച്ച് സംഗീതിന്റെ വായിൽ വെച്ചു കൊടുക്കുകയായിരുന്നു. തുടർന്ന് sathyan anthikad ഉം പഴംപൊരി മുറിച്ച് സംഗീതിന് നൽകി. കേക്കിനു പകരം പഴംപൊരി മുറിച്ചുള്ള സംഗീതിന്റെ പിറന്നാൾ ആഘോഷം അങ്ങനെ കളറായി. ഇനി ആർക്കെങ്കിലും ബർത്ത്ഡേ ഉണ്ടോ എന്ന് mohanlal ചോദിച്ചതും സെറ്റിൽ ചിരി പടർത്തി. വൈകിയെത്തിയ ജന്മദിന കേക്കും സെറ്റിൽ വെച്ച് തന്നെ മുറിച്ച് ആഘോഷിച്ചു. ഹൃദയപൂർവ്വമെന്നാണ് കേക്കിൽ എഴുതിയിരുന്നത്. പഴംപൊരി മുറിച്ച് ജന്മദിനം ആഘോഷിക്കുന്ന സംഗീതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങളിലിപ്പോൾ വൈറലാണ്. കേക്ക് വരാൻ വൈകിയപ്പോൾ ഞങ്ങൾ അവന്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ ഒരു പഴംപൊരി മുറിച്ചു. ചിത്രങ്ങൾ പങ്കുവച്ച് അനൂപ് സത്യൻ കുറിച്ചതിങ്ങനെയാണ്. ജന്മദിനവും bromance വിജയവും. ഇരട്ടി മധുരം mohanlal ഇനും sathyan anthikad ഇനും ഒപ്പം ജന്മദിനം ആഘോഷിക്കുന്ന ഭാഗ്യവാനുമെന്നും കമന്റുകൾ വരുന്നുണ്ട്. സംഗീത് മുഴുനീള കഥാപാത്രത്തെ അവതരിപ്പിച്ച bromance വാലന്റൈൻസ് ദിനത്തിലാണ് റിലീസ് ചെയ്തത്. ഇതേ സിനിമയുടെ ചിത്രീകരണത്തിനിടെയാണ് താരത്തിന് അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. കഴുത്തിനായിരുന്നു പരിക്ക്. ഏറെ നാളത്തെ ചികിത്സയ്ക്ക് ശേഷമാണ് സംഗീതിന് ഷൂട്ടിങ്ങിൽ തിരിച്ചെത്താൻ കഴിഞ്ഞത്. sathyan anthikad ചിത്രത്തിനും മികച്ച മുഴുനീള വേഷമാണ് സംഗീത് ചെയ്യുന്നത്. നവാഗതനായ ടി പി സോനുവാണ് ചിത്രത്തിന്റെ തിരക്കഥയും സംഭാഷണവും. ആശീർവാദ് സിനിമാസിനു വേണ്ടി ആന്റണി പെരുമ്പാവൂർ നിർമ്മിക്കുന്ന ചിത്രത്തിന് തിരക്കഥ എഴുതുന്നത് സോനു ടി പിയാണ്. നൈറ്റ് കോൾ എന്ന ഹ്രസ്വ ചിത്രത്തിലൂടെ ശ്രദ്ധേയനാണ് സോനു. അതേസമയം അൻപത്തിനാലാമത് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ മികച്ച എഡിറ്റർക്കുള്ള പുരസ്കാരം സംഗീതിനെ തേടി എത്തിയിരുന്നു. ലിറ്റിൽ മിസ് റാവുത്തർ എന്ന ചിത്രത്തിനാണ് സംഗീത് പുരസ്കാരത്തിന് അർഹനായത്. എഡിറ്റിങ്ങിനെ ആഖ്യാനത്തിനുള്ള ഉപാധിയായി ഉപയോഗിച്ച് പ്രമേയത്തെ മുന്നോട്ടു നയിച്ച വൈദഗ്ധ്യത്തിനാണ് അവാർഡ് നൽകിയതെന്ന് ജൂറി വിലയിരുത്തിയിരുന്നു.